ഹലോ സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? നമ്മളങ്ങനെ വീക്കെൻഡ് അവധിയെല്ലാം കഴിഞ്ഞിട്ട് ആ ചെക്ക് വഴി അൺലോഡിങ് സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ചെക്കിനകത്ത് ചെറിയ ഒരു ഗ്രാമം, അത് ചെറിയ റോഡ് വഴി കാണാമല്ലോ, അതുവഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അമല് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
നമസ്കാരം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഈ അൺലോഡ് ചെയ്തതിന് ശേഷം വണ്ടി ആ സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് അതിൻ്റെ തൊട്ടടുത്ത് ലിഡിൽ എന്നുള്ള ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. സംഭവം അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ഇനി എന്നാണ് പോളണ്ടിലോട്ട് തിരിച്ച് ട്രിപ്പ് കിട്ടണമെന്ന് അറിയത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ നമുക്ക് വേറെ കൺട്രി, മറ്റുള്ള രാജ്യത്തിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കേണ്ടി വരും. കുറേ പേര് ചോദിച്ചു എത്ര എക്സ്പെൻസ് വരും അങ്ങനെയെന്നൊക്കെ. അപ്പം നമുക്ക് ചില മാസങ്ങളിൽ അറുന്നൂറ് എഴുന്നൂറ് ഒരാൾക്ക് എണ്ണൂറ് തൊള്ളായിരം സ്ലോട്ടി വരെ തൊള്ളായിരം സ്ലോട്ടി വരെ നമുക്ക് എക്സ്പെൻസ് വന്ന മാസങ്ങളുണ്ട്. നമ്മൾ പോളണ്ടിൽ നിന്ന് മാത്രമല്ല സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പം അതിൽ കുറച്ച് പിടിച്ച് നിർത്തുന്നവരുണ്ട്. നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കും, മീനായിരുന്നാലും എല്ലാം മേടിക്കും. അപ്പോൾ അതാ ഈ സൈഡിൽ ചെറിയൊരു തോട് പോലെയുണ്ട്. തോട് ആറോ തോടോ എന്ന് വേണമെങ്കിലും പറയാം. ചെറിയ ചാറ്റൽ മഴയത്ത് വണ്ടിയും ഓടിച്ചിങ്ങനെ പോകാൻ ഒരു രസമാണ്. ഏ
നല്ല വെയിറ്റ് ഉണ്ടെങ്കിൽ ഒരു ദിവസം കാണാം
ആ ഓവർലോഡാണെങ്കിൽ ഒരു ഇരുപത്തി ഇരുപതിന് ഇരുപത്തെണ്ണിന് മേളിലോട്ടാണെങ്കിൽ അത്ര ഒരു സുഖം കാണത്തില്ലെന്നാണ് അമലിൻ്റെ ഒരു അഭിപ്രായം.
കാണാം
പക്ഷേ എന്നാൽ വലിയ കുഴപ്പമില്ല, മൈലേജിന് ചെറിയ ഷോർട്ടുണ്ടാവും.
കാണാൻ രസമായി.
പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും മലച്ചിൽ ഇച്ചിരി ചെറിയൊരു കുലുക്കം, ആട്ടം, വളവൊക്കെ അത്യാവശ്യം ഒന്ന് സ്ലോയിൽ വളയ്ക്കണം. എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ കെയർ ചെയ്തൊക്കെ പോകത്തുള്ളൂ. പിന്നെ എങ്ങനെയുണ്ട് സ്ഥലങ്ങൾ? അടിപൊളിയല്ലേ? എല്ലാവരും കമൻറ്റൊക്കെ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏ നിങ്ങൾ അയക്കുന്ന എന്താണ് കമൻറ്റ് എനിക്ക് വാട്സപ്പിലായിരുന്നാലും എല്ലാത്തിലും നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അതിന് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ റിപ്ലൈ കൊണ്ട് ഉപയോഗമുള്ളവരും ഉണ്ട്, ഉപയോഗമില്ലാത്തവരും ഉണ്ട്. കാര്യമെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെയുള്ള വീഡിയോ പറഞ്ഞ പോലെ ഞാൻ വന്ന ഏജൻസിയിൽ റേറ്റ് നിങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസിയേക്കാൾ റേറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ കൊടുക്കാൻ ഞാൻ നിർബന്ധിക്കില്ല. കാര്യം നമുക്കെവിടെയാണ് പത്ത് രൂപ കുറഞ്ഞിരിക്കുന്നത് അവിടെ കൊടുക്കാനേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഞാൻ വന്ന ഏജൻസിയിൽ നിങ്ങൾ കൊടുക്കണം ജെന്യുവിനായിട്ട് അത് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ആ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഏജൻസികളുണ്ട്.
പാലം കണ്ട പൊന്നോ.
ജെനുവിനായിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഫേക്കുകൾ വരുന്നത് കാരണം മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഫേക്ക് ഏജൻസി വരുന്ന കാരണം ജെനുവിൻ ഏജൻസിക്കാണ് ബുദ്ധിമുട്ട്, അല്ലാണ്ട് നമുക്കല്ല കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ എമൗണ്ട് മേടിച്ച് ചെയ്യുന്നവരുമുണ്ട്, കുറച്ച് എമൗണ്ട് മേടിച്ച് ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഏത് ഏജൻസിക്ക് കൊടുക്കണം, എങ്ങനെ വരണമെന്നുള്ളത്. പക്ഷേ ട്രൈ ചെയ്യുക, റിസ്ക് എടുത്ത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്തിപ്പെടാൻ കഴിയും എന്നതിന് ഉദാഹരണമാണ് ഈ ഞാനും അമലും. കാര്യം നമ്മളും വീഡിയോകൾ കണ്ട് നമ്മൾ എന്താണ് കണ്ട് കുറേ നാൾ
വീഡിയോ കണ്ടപ്പോഴാണ് നമ്മളെ പോളണ്ട് എന്നുള്ള രാജ്യം തന്നെ പേര് കേൾക്കുന്നത്.
ആ പോളണ്ടിലോട്ട് ഇങ്ങനെ യൂറോപ്പിൽ വരാൻ പറ്റുമെന്ന് മുന്നേ ഇട്ടുന്ന യൂട്യൂബേഴ്സ് ഇട്ടുന്ന വീഡിയോസ് കണ്ടിട്ടാണ്.
അതുവരെ നമുക്ക് അറിയത്തില്ല.
ഏഹ് അപ്പോൾ ഓരോ യൂട്യൂബർമാർക്ക് അതിനോടുള്ള thanks നമ്മളും പറയുന്നു.
തീർച്ചയായും
ഏഹ് അവരുടെ വീഡിയോ കണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. അതുപോലെ നാളെ നമ്മുടെ വീഡിയോ കണ്ടും നിങ്ങളെത്തുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിതാണല്ലോ സന്തോഷം.
നമുക്ക് സന്തോഷം.
നിങ്ങൾക്ക് മെസ്സേജ് റിപ്ലൈ വരുമ്പോഴുള്ള സന്തോഷം, അത്രയേ ഉള്ളൂ. ഏ അപ്പം എല്ലാവരും വരാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ കറപ്ഷൻസുകളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യുക. പാസ്പോർട്ട് ലൈസൻസ് ഒക്കെ എടുത്തു വെച്ചൊക്കെ നോക്കി അതെല്ലാം ക്ലിയർ ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് മറ്റുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയും കൂടെയാണ്. ഏഹ് പാസ്പോർട്ടും ലൈസൻസൊക്കെ എടുത്ത് ഒത്തു നോക്കിയിട്ട് അതൊക്കെ ക്ലിയർ ചെയ്യുക. ആ സമയത്ത് കിടന്ന് ഓടണ്ടല്ലോ. ചെറിയ ലൈസൻസുകാർ നീ ഓ എന്നെ കൊണ്ട് ഇവിടെ പോവാനൊന്നും പറ്റത്തില്ലേ എന്നും പറഞ്ഞും കൊണ്ട് ഞാൻ ലൈസൻസ് ഒന്നും എടുക്കുന്നില്ല എന്ന് വിചാരിച്ചൊക്കെ മടി പിടിച്ചിരിക്കുന്നവർ സടകുടഞ്ഞെഴുന്നേറ്റ് പോയി ലൈസൻസൊക്കെ എടുത്തു വെക്കുക. എന്നാണ് ദൈവം നമ്മുടെ
വര വരച്ചേക്കുന്ന അറിയാം.
വര വരച്ച് ഈ മണ്ണിലെ കാലുകുത്താൻ വിധിച്ചേക്കണേന്ന് പറയാൻ പറ്റൂല. ചിലപ്പം നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത എമൗണ്ട് കൊടുക്കാണ്ടായിരിക്കും എത്തുന്ന. നിങ്ങൾ ട്രൈ ചെയ്യുന്ന ഓൺലൈൻ വഴി ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഭാഗ്യത്തിന് കിട്ടിയ അത്രയും എമൗണ്ട് കൊടുക്കാണ്ടായിരിക്കും എത്തുന്നത്. ഏഹ് ഞാൻ ഓൾറെഡി ആറ് ലക്ഷം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ആറ് ലക്ഷം രൂപ അതിന് പുറത്തായി കാണുമെന്നേ ഉള്ളൂ. അത്രയും എമൗണ്ട് മുടക്കിയാണ് വന്നത്. അപ്പോൾ പലരും പറയുമോ നീ മണ്ടന്മാർ, ഓ ആറ് ലക്ഷം കൊടുത്ത് അവിടെ പോയി, കാരണം എനിക്ക് ഇത്രയേ ആയുള്ളൂ. അത് സ്വാഭാവികമാണ്. പലർക്കും റേറ്റ് കുറഞ്ഞിട്ടും ഈ ആറിന് മേളിൽ കൂടുതൽ കൊടുത്ത് വന്നവരുണ്ട്. ഏഹ് പക്ഷേ എനിക്ക് അങ്ങനെ നിരാശയില്ല. ഞാൻ ആറ് എനിക്ക് കൂടിപ്പോയെന്നുള്ള ഒരു ഇതൊന്നും എനിക്കില്ല. കാരണം ഇവിടെ വന്നു, ജോലിയുണ്ട്, ഞാൻ സന്തോഷമായിട്ട് ജോലി ചെയ്യുന്നു, സാലറി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, അതിലും ഹാപ്പിയാണ്. ഇനി ഒരു കടമ്പയും കൂടെ ഉള്ളൂ കടക്കാനായിട്ട്. ലൈസൻസ് എക്സാം എഴുതി എടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. കൺവെർട്ട് പൈസ കൊടുത്ത് കൺവെർട്ട് ചെയ്യാണ്ട് എക്സാം എഴുതി എടുക്കണമെന്നൊരാഗ്രഹമുണ്ട് എനിക്കും അമലിനും. അതുപോലെ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം അത് എങ്ങനെയാണ് ചെയ്ത് അതിൻ്റെ കടമ്പകൾ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ നമ്മളൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഇപ്പം തണുപ്പ് സംബന്ധിച്ച് കണ്ട ഇലകൾ കംപ്ലീറ്റ് മഞ്ഞ അടിച്ച് കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുക. ഇനി അടുത്ത ഐസ് ഒന്നാമതേ ഇപ്പോഴത്തെ തണുപ്പ് തന്നെ സഹിക്കാൻ വയ്യ.
അല്ല, മഴ പെയ്യുന്നത് ഐസ് വീഴാനുള്ള സൂചനയാണ്.
ആ ഐസും കൂടെ ആയി കഴിഞ്ഞാലുള്ള സ്ഥിതി അറിയില്ല.
ബ്ലാക്ക് ഐസ് വരും. അപ്പൊ നമ്മൾ റോഡ് ശ്രദ്ധിച്ച് ഓടിക്കണം, അല്ലെങ്കിൽ തെറ്റും.
എന്താ ഭംഗിയല്ലേ, ഒരു രക്ഷയില്ലല്ലേ. സീനറി വരച്ച് വെക്കും പോലെയാണ് ഇവിടുത്തെ ഓരോ സ്ഥലങ്ങൾ. കാരണം മരങ്ങളായിരുന്നാലും എല്ലാം എല്ലാം സീനറി ചെയ്തേക്കും പോലെയുള്ള ഒരു ടൈപ്പാണ്. അപ്പം അതാണ് കാര്യങ്ങൾ. നല്ല ഭംഗി, എല്ലാം വൃത്തിയോടുകൂടി, ഒരു കച്ചട പോലും ഇല്ല. ഈ കരിയിലല്ലാണ്ട് നമ്മളെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ, നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ള ഒഴിഞ്ഞ റോഡിൻ്റെ സൈഡിൽ നമ്മളെ ഈ ചിക്കൻ വേസ്റ്റ് ആയിരുന്നാലും അങ്ങനെയുള്ള വേസ്റ്റ്, പിന്നെ പിള്ളേർ വെച്ചിരിക്കുന്ന നമ്മളെ ഇതുണ്ടല്ലോ പമ്പേ പമ്പേഴ്സാ പമ്പേഴ്സ്, അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞ് നമ്മുടെ നാടിനെ നമ്മുടെ ആൾക്കാർ തന്നെ ഇല്ലായ്മയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ഇത് അറിയുന്നത്. നമ്മൾ മാലിന്യങ്ങൾ വലിച്ചെറിയാണ്ടിരുന്നു കഴിഞ്ഞാൽ എന്ത് മനോഹരമാണ് നമ്മുടെ നാട്, ഇതിനെക്കാട്ടിയും മനോഹരമാണ്. ആ നമ്മൾ ഈ കോട്ടയം ഭാഗത്തോട്ട് ആ എം സി വഴിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മളവിടെ എന്ന് പറയാൻ ഇഷ്ടംപോലെ മരങ്ങൾ, പല പല ടൈപ്പ് മരങ്ങളാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടൈപ്പേ ഉള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, പല പല ഇതാണ്, ഇതിനെക്കാട്ടി മനോഹരമാണ്. പക്ഷേ ഇവിടെ അവർ വൃത്തിയായി സൂക്ഷിക്കുന്നത് കൊണ്ട് ഇച്ചിരി കൂടെ മനോഹരമായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നതാണ്. പക്ഷേ ഇതിനെക്കാട്ടി മനോഹരമാണ് നമ്മുടെ കേരളം. അത് ആ കോട്ടയം ഭാഗത്തൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോഴും എനിക്ക് ഫീലായിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകളിലൂടെ ഞാൻ അങ്ങനെ സഞ്ചരിച്ചിട്ടില്ല. ഞാൻ എം സി വഴി കോട്ടയം വഴിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഫീലാണ്. എൻ എച്ച് വഴി പോയപ്പോൾ എനിക്ക് ആ ഫീല് കിട്ടിയിട്ടില്ലായിരുന്നു. എം സി വഴി പോയപ്പോഴാണ്, ആ ഇട റൂട്ടൊക്കെ കയറി പോയപ്പോഴാണ് അടിപൊളി നല്ല ഫീലുള്ള. അപ്പോൾ അതേ നമ്മളവിടെ വൃത്തിയാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതിനെക്കാട്ടിയും യൂറോപ്പിനെക്കാട്ടിയും അടിപൊളിയായിരിക്കും നമ്മുടെ നാടും. പക്ഷേ അതെന്തോ കാര്യങ്ങളൊക്കെ അങ്ങനെയായിട്ട് പോകുന്നു. അപ്പോൾ എന്തായാലും വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഏത് രാജ്യത്ത് പോയാലും അവരുടെ രീതികളുമായിട്ട് പൊരുത്തപ്പെട്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ ഫോളോ ചെയ്ത് പോകാൻ വേണ്ടി നമ്മൾ തയ്യാറെടുത്ത് വേണം വരാൻ, ബാധ്യസ്ഥനാണ്.
ബാധ്യസ്ഥനാണ്.
ഇവിടെ വന്ന് നമ്മളെ കച്ചടയൊന്നും ഒരിക്കലും വലിച്ചെറിയാൻ പാടില്ല. അത് കണ്ടു കഴിഞ്ഞാൽ അവർ നമ്മളെ ഒരാൾ ചെയ്യുന്നത് കൊണ്ട് ഇന്ത്യക്കാർക്ക് മൊത്തത്ത് മൊത്തത്തിൽ അത് പേരുദോഷമാവും.
All people.
അപ്പം മാക്സിമം എന്താണ് റെസ്പെക്റ്റ് കൊടുക്കേണ്ടവർക്ക് റെസ്പെക്റ്റ് കൊടുത്തും അവർ ചെയ്യുന്ന കാര്യങ്ങൾ അതേ മെത്തേഡിൽ നമ്മൾ ഫോളോ ചെയ്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ ചെയ്യുന്ന നല്ല പ്രവൃത്തി കൊണ്ട് നമ്മുടെ രാജ്യത്തിന്, ഇന്ത്യക്കാണ് നല്ല പേര് കിട്ടുന്നത്. ഒരാൾ എന്തെങ്കിലും ദുഷിച്ച കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ നാട്ടിന്, ഇന്ത്യ എന്നുള്ള നാടിന് തന്നെയായിരിക്കും അതിൻ്റെ ദുഷ്പേര് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അവർ ഇന്ത്യൻ എന്നേ പറയുള്ളൂ, അല്ലാണ്ട് കേരളം എന്നൊന്നും പറയത്തില്ല, ഇന്ത്യൻ. അപ്പോൾ എന്താണ് നല്ല കാര്യങ്ങളൊക്കെ കണ്ട എവിടെയെങ്കിലും ഒരു കച്ചട ഉണ്ടാന്ന് നോക്കിയാൽ ഒന്നുമില്ല. അടിപൊളിയായിട്ട് അവർ നീറ്റായിട്ടാണ് ഇട്ടേക്കുന്നത്. നീറ്റ്, എന്താ രസം, എന്താ ഭംഗി. വീടുകളുടെ ഫ്രണ്ടിലായിരുന്നാലും ഒരു കച്ചട പോലും ഇല്ല. കാട് പോലും നല്ല എല്ലാം വെട്ടി വൃത്തിയാക്കി സൂക്ഷിച്ച് സെറ്റാക്കിയിട്ടേക്ക്.
കാരണം ഇതിപ്പോ ചെറിയ റോഡ് അമ്പതെന്ന് പറഞ്ഞ സ്പീഡിൽ എല്ലാവരും അമ്പതിലാ പോകുന്നത്.
ആ അമ്പതിലേ പോകൂ. നമ്മളവിടെ ഇതുപോലത്തെ റോഡിൽ അമ്പതുണ്ടെന്ന് പറഞ്ഞിരുന്നാലൊന്നും അല്ല, അറിഞ്ഞ് പെരുത്ത് കീറി പൊളിച്ചടിക്കുകയാണ് പോണത്. ഏ കാര്യം ഈ പറഞ്ഞ ഈ ഞാൻ വരാം, ഏ നമ്മളാ ഗ്രാമത്തിൻ്റെ ആ സൈഡിൽ കൂടെ എൻ്റെ ഒരു ഇരുപത് വയസ്സ് ആ ഒരു ടൈമിൽ നല്ല സ്പീഡിനൊക്കെയായിരുന്നു ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. കാര്യം ഇവിടെ കൊച്ചുനാളിലെ അവർക്ക് ഇവിടെയുള്ള മക്കൾക്ക് അവർ പറഞ്ഞ് പഠിപ്പിച്ചെടുക്കുക ഇവിടുത്തെ rules and regulation, traffic rules, എങ്ങനെയാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്, സീബ്ര ലൈൻ വഴിയാണ് ക്രോസ് ചെയ്യുന്നത്. സീബ്ര ലൈൻ്റെ അടുത്ത് ഒരാൾ നടന്നെത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ചവിട്ടി നിർത്തി കൊടുത്തിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലോ നമ്മുടെ നാട്ടിലെ സീബ്ര ലൈൻ ഉണ്ടെങ്കിൽ അതിൻ്റെ മണ്ടയിൽ കൂടെ കയറ്റി കൊണ്ട് ക്രോസ് ചെയ്താണ് നിർത്തുന്നത് കേട്ടോ.
എന്നേ നോക്കുന്നു.
നമ്മൾ വണ്ടി പേടിച്ച് ഓടിക്കൊള്ളണം ക്രോസ് ചെയ്യുമ്പോൾ. പക്ഷേ ഇവിടുത്തെ റൂൾസ് അത് നമ്മുടെ നാട്ടിൽ വരുന്നത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നടന്ന് കിട്ടിയാൽ അത് അടിപൊളിയാണ്. കാരണം നമുക്ക് ഇവിടെ വരുമ്പോൾ ഇത്രയും വലിയ വണ്ടിയും കൊണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ, നമ്മളൊരു ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ബാക്കിൽ നിന്ന് വരുന്ന ആൾ നമുക്ക് സ്ലോ ആക്കി തരുന്നുണ്ട്. ഏ നമുക്ക് വേണ്ട ഹെൽപ്പ് അവർ ചെയ്തു തരും. വഴി തെറ്റിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ചെറിയ റോട്ടിൽ കയറിയാൽ ആ വീട്ടിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ട ഹെൽപ്പ് ചെയ്തു തരും. ഇറ്റലി പോയപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. നമ്മൾ ചെറിയ റോഡിൽ ചെന്ന് കയറി, അവിടെ നിന്ന് ആൾക്കാർ ഇറങ്ങി വന്നിന്ന് നമ്മൾ നമ്മൾ റൈറ്റ് എടുക്കാൻ പോയി. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാരണവശാലും നിങ്ങൾ റൈറ്റ് പോകരുത്, അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തിരിക്കാനൊന്നും പറ്റത്തില്ല, കയറില്ല, ലെഫ്റ്റ് തന്നെ പോകണം, ലെഫ്റ്റ് പോയി നിങ്ങൾ കറങ്ങി വരണമെന്ന് പറഞ്ഞു. അവർ ഇറങ്ങി വന്നില്ലായിരുന്നു നമ്മൾ റൈറ്റ് എടുത്ത് അന്ന് പെട്ട് അവിടെ കിടന്നേനെ. കാരണം റിവേഴ്സ് പോലും വരാൻ പറ്റൂല, അവിടെ നിന്ന് ടേൺ ചെയ്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഇടുങ്ങിയ റോഡായിരുന്നു. കാരണം അപ്പോൾ അത്രയും ഇതാണ്. പിന്നെ നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. എന്ത് ജോലിയും ചെയ്യും. അവർക്ക് ഇന്ന ജോലി ചെയ്യണതിൽ ഒരു അറപ്പോ വെറുപ്പോ ഒന്നുമില്ല. ക്ലീനിങ് ജോലിയായിരുന്നാലും റോഡ് പണിയായിരുന്നാലും കിളയിലായിരുന്നാലും എല്ലാം അവർക്ക് ജോലി ചെയ്യണതിൽ യാതൊരു മടിയുമില്ലാത്ത ആൾക്കാരാണ് യൂറോപ്പിലുള്ള ആൾക്കാർ. അത് നിങ്ങൾ വരാനിരിക്കുന്നവർ വന്ന് അത് കണ്ട് മനസ്സിലാക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഫീല് മനസ്സിലാവുള്ളൂ. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നമുക്ക് സപ്പോർട്ട് ചെയ്യാണ്. പിന്നെ പത്ത് ശതമാനം അത് കാണുമല്ലോ, ഇച്ചിരി ജടയും ഇതൊക്കെ ഉള്ള ആൾക്കാർ. പക്ഷേ നമ്മൾ ചുരുക്കം അങ്ങനെ കണ്ടിട്ടില്ല. അപൂർവങ്ങളിൽ അപൂർവം മാത്രം മാത്രമേ ഉള്ളൂ അത്ര അത്തരക്കാർ ഉള്ളൂ. ഏ ആണാവട്ടെ പെണ്ണാവട്ടെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഫ്രണ്ട്ലി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ റൂൾസിനെ ഫോളോ ചെയ്ത് നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഫൈനും വരത്തില്ല, ഒന്നും വരത്തില്ല. ഇവിടുത്തെ പോലീസ് പിടിച്ചിട്ടുണ്ട്. പോലീസ് പിടിച്ചു കഴിഞ്ഞാലും എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ല. ചെക്കിലെ പോലീസ് പിടിച്ച് നല്ല ഫ്രണ്ട്സിനെ പോലെയാണ് സംസാരിച്ചത്. നമ്മളാണ് അവരുടെ അടുത്ത് ഇച്ചിരി കൂടെ ഇതായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ട് സംസാരിച്ച്, പക്ഷെ ഭയങ്കര ഇതായിരുന്നു. അവർ നല്ല ഫ്രണ്ട്സിനെ പോലെയാണ് സംസാരിച്ചത്. പക്ഷേ കിട്ടേണ്ടത് കിട്ടി, ഫൈന്.
അതപ്പം തന്നെ കൊടുത്തു കാശ് പോയി.
അതപ്പോൾ തന്നെ കൊടുക്കുകയും ചെയ്ത്.
എ ടി എം കാർഡായിട്ടാ വരുന്നത്, എ ടി എം മെഷീനായിട്ടാ വരുന്നത്.
A T M machine A T M മെഷീനായിട്ടാണ് വരുന്നത്.
ഒന്നും നോക്കിയില്ല, കാർഡ് എടുത്തങ്ങ് കൊടുത്തു.
അപ്പോൾ തന്നെ നമ്മൾ അടക്കുകയും ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊന്നുമില്ല, നമ്മൾ ഓടിക്കുന്നതിന് മുമ്പേ ഈ വണ്ടി വേറെ ഡ്രൈവർമാർ ഓടിച്ചിട്ട് ഇതിൽ ഓരോ രാജ്യത്തെന്താ ഇതേപോലത്തെ ഓരോ ഡിവൈസ് വെച്ചിട്ടുണ്ട്.
അത് കാണിച്ചു.
ഇത് ചെക്കിൽ ചെക്കിലെ ഡിവൈസാണ്.
ഇത് ചെക്കിലെ ഡിവൈസാണ്.
ഈ ഡിവൈസ് ഓണാക്കിയിട്ട് ഓടിക്കണം. അപ്പോൾ അവർ ഓണാക്കാണ്ടോ അല്ലെങ്കിൽ അതിലെ പൈസ തീർന്നിട്ടോ കണ്ടോ ഓടിച്ചു. പൈസ തീരുമ്പോൾ അതിൽ ഒരു യെല്ലോ ലൈറ്റ് കത്തും. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യണം. അതിനുള്ള കാർഡ് ആ ഇന്നും കത്തിയായിരുന്നു, ഇന്നും നമ്മൾ ചാർജ് ചെയ്തു.
ഇപ്പഴേ കത്തിയ, എന്നും കത്തിയ.
അപ്പോൾ അത് ചാർജ് ചെയ്യാണ്ടാണ്ട് ഓടിച്ചു. രണ്ട് ദിവസം ഓടിച്ചതിൻ്റെ ഫൈനായിട്ട് ആയിരം ക്രോണ വന്നു. ചെക്കിൽ ക്രോണ ക്രോണ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആയിരം ക്രോണയ്ക്ക് അന്ന് നമുക്ക് നൂറ്റി എൺപത് സ്ലോട്ടിയായി, നൂറ്റി എൺപത് സ്ലോട്ടി. അപ്പോൾ ആ പൈസ ആ സ്പോട്ടിൽ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മാസം തോറും നമ്മളത് കയ്യിൽ വെച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ, ആ ഫൈൻ മേടിച്ച് കയ്യിൽ വെച്ചുകൊണ്ട് കിടന്നാൽ അത് കൂടിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അത് സ്പോട്ടിൽ അടച്ചു, നമ്മളെ കയ്യിൽ നിന്ന് പോകും.
അപ്പം തന്നെ അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അവരപ്പോഴെ തന്നെ കമ്പ്യൂട്ടറിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് നമുക്ക് കാണിച്ചു തന്നു, അടച്ചതിൻ്റെ റെസിപ്റ്റ് തന്നു.
ഡിവൈസിലുള്ള കാര്യം കാണിച്ചു.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ
അതാ പറഞ്ഞ അഡീഷണൽ കാശ് നമ്മൾ എപ്പോഴും കാണണമെന്ന് പറയും.
ആ നമ്മളെ കയ്യിൽ കുറച്ച് കാശ് എപ്പോഴും കയ്യിൽ കരുതിയിരിക്കണം. ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ അത് ക്ലിയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രശ്നമില്ല. അല്ലെങ്കിൽ അത് വീണ്ടും അത് കൂടി കൂടി വരും. അപ്പോൾ നാട്ടിൽ നിന്ന് ചോദിക്കുന്നുണ്ട് എത്ര സാലറിയാണ്. നമുക്കിവിടെ ആയിരത്തി അഞ്ഞൂറ് ബേസിക് പറഞ്ഞിട്ട് വന്ന്, പക്ഷേ ആയിരത്തി അഞ്ഞൂറിന് മേളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. കാര്യം നമ്മൾ കമ്പനി പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്ത് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും അവർക്കില്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, നമുക്ക് സാലറി കൂട്ടിത്തരും. അതല്ല വന്ന പാടെ തന്നെ മൈനസ് ആയിട്ട് കമ്പനിക്ക് ബുദ്ധിമുട്ടായുള്ള രീതിയിലാണ് പെരുമാറലോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കലോ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അവരത് നോട്ട് ചെയ്ത് വെച്ചും കൊണ്ട് അവർ സാലറിയിൽ ചിലപ്പോൾ എന്തായിരുന്നാലും ആയിരത്തി അഞ്ഞൂറ് കാണും. മുകളിലോട്ടുള്ള സാലറി ചിലപ്പോൾ കിട്ടാൻ കുറവ് വരും, കിട്ടുന്നതിൽ കുറവ് വരും. അപ്പം മാക്സിമം എന്ത് ചെയ്യണം, നമ്മൾ ഒരു കമ്പനിയിൽ സാലറി കുറഞ്ഞിരുന്നാലും കൂടിയിരുന്നാലും നമ്മൾ ചെയ്യുന്ന ജോലിയിലോട് ഒരു ആത്മാർത്ഥത പുലർത്തി നമ്മൾ അങ്ങ് പോയി കഴിഞ്ഞാൽ ആദ്യം ഒരു ഒന്ന് രണ്ട് മാസം ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും കയറി ആദ്യം ഒന്ന് രണ്ട് മാസം ബുദ്ധിമുട്ടാണെങ്കിലും നമ്മുടേതായ രീതിയിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ കയ്യിൽ വരുമ്പോഴത്തേക്ക് എന്താണ്, സുഖമാണ്, അടിപൊളിയാണ്, ഈ ജോലി സെറ്റാണ്. ഇത് ഇഷ്ടപ്പെടാണ്ട് വേറെ ജോലിയിലോട്ട് മാറിപ്പോണ ആൾക്കാരുമുണ്ട്. പക്ഷേ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, അമലിനും ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ട് പോകുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ തണുപ്പ് കാലം എങ്ങനെയുണ്ടെന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് സിംഗിളായിട്ടൊക്കെ ഓടിച്ച് പ്രാക്ടീസ് ചെയ്യണം. സിംഗിളായിട്ട് ഓടിച്ച് പ്രാക്ടീസ് ചെയ്യണമെന്നല്ല, പോയി പ്രാക്ടീസ് ചെയ്യണം. കാര്യം സിംഗിളായിട്ട് പോകുമ്പോഴത്തേക്കുള്ള പാർക്കിംഗ് ബുദ്ധിമുട്ട് കാര്യങ്ങൾ, ഇതിപ്പോൾ ഡബിളായിട്ട് പോയി കഴിഞ്ഞാൽ എന്നും ആ ഡബിളിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ സിംഗിളും കൂടെ ഓടി പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഇച്ചിരി കൂടെ കൂടുതലായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതാ എന്ത് ഭംഗിയെന്ന് നോക്കിയാണ് ഈ മഞ്ഞ ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നു. മഴ, ചാറ്റൽ മഴ. ഏ
ഭംഗി തന്നെ, പക്ഷെ റോഡ് കൂടെ നോക്കണം, ഇല്ലെങ്കിൽ അപ്പുറത്തെ കനാലിൽ പോകും.
ആ റോഡ് അത് ഡ്രൈവർ ഓടിക്കുന്ന ആളുടെ ഉത്തരവാദിത്തമാണ് റോഡ്. ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നീ മരത്തിൻ്റെ വണ്ടിയിൽ നോക്കി ഓടിക്കണ്ട, റോട്ടിൽ നോക്കി ഓടിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയാണ് കാര്യം. ഇതാ കണ്ട, ഇവിടെ മുൻപേ തന്നെ നമുക്ക് വാർണിംഗ് സൈൻ ആയിരുന്നാലും ഈ റൗണ്ട് ബോട്ടിൻ്റെ ബോർഡുകൾ കാര്യങ്ങൾ തരും. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ ബ്രേക്കിൽ റെട്ടാർഡർ വലിച്ച് സ്പീഡ് കുറച്ച് ആ റൗണ്ട് ബോട്ടിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് മാത്രം ഒന്ന് ജസ്റ്റ് കാല് വെച്ചാൽ മതി ബ്രേക്കിൽ.
അപ്പൊ ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യം വരത്തില്ല. നമുക്ക് എസ് ഡി എസ്, അതായത് അവർ പറയുന്ന മൈലേജ് എസ് ഡി എസ് അത് നല്ല രീതിയിൽ നമുക്ക് കിട്ടും. നമ്മൾ ആ ബോർഡൊന്നും ശ്രദ്ധിക്കാതെ സ്പീഡിന് വന്നിട്ട് ഇതിൻ്റെ അടുത്തെത്തുമ്പോഴാണ് കാണണമെങ്കിൽ ചവിട്ടി കഴിഞ്ഞാൽ എസ് ഡി എസിൽ വലി ഇത് റെട്ടാർഡറിൽ വലിച്ചാൽ നിൽക്കത്തില്ല. അപ്പോൾ ബ്രേക്ക് ചവിട്ടേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യും, എസ് ഡി എസ് പോയിൻറ്റ് കുറയും. അപ്പോൾ അതാണ്ട ഇതുപോലെ സ്മൂത്തായിട്ട് സ്ലോലി ഇവിടെ വരുന്നു, സ്മൂത്തായിട്ട് നിൽക്കുന്നു വണ്ടി, നമ്മളറിയാത്ത രീതിയിൽ അങ്ങനെ സ്ലോ ആയി നിൽക്കും. പിന്നെ വണ്ടി നോക്കി എടുത്തിട്ട് പോയാൽ മതി. അവിടെ നിന്നുള്ള വണ്ടിക്കാണ് പ്രയോറിറ്റി. പിന്നെ അത് കഴിഞ്ഞ് വണ്ടി എടുത്തിട്ട് പോകുന്നു. ഏത് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ മറ്റുള്ള വണ്ടിക്കാർക്ക് അറിയാൻ പറ്റും അതിനടുത്തോട്ടാണ് പുള്ളിക്കാരൻ പോകുന്നത്, എനിക്ക് കയറി പോകാൻ പറ്റും. അതൊക്കെ ഒട്ടുമിക്കയുള്ള ആൾക്കാർക്കും അറിയാമല്ലോ. ഗൾഫിൽ പോയിട്ടുള്ളവർക്ക് ഒട്ടുമിക്കയുള്ള ആൾക്കാർക്കും അറിയാം. ഏ അല്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ എല്ലായിടത്തും ഓരോ ബോർഡുകൾ, സൈൻ ബോർഡെല്ലാം ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും, നടന്നു പോകും. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി വി എഫ് എസ് ഡേറ്റ് കിട്ടാണ്ടിരിക്കുന്നവർക്കും കിട്ടി ഈ മാസം പോകാൻ വേണ്ടിയിരിക്കുന്നവർക്കും പിന്നെ ഇതിന് വേണ്ടി വർക്ക് പെർമിറ്റിന് വേണ്ടി അപ്ലൈ ചെയ് ചെയ്തിരുന്നവർക്കും ചെയ്തിരിക്കുന്നവർക്കും പിന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുന്നു, അതായത് സ്റ്റാർട്ടിങ് പോലും ആയിട്ടില്ല, അത് സ്വപ്നം കണ്ട് നടക്കുന്ന അനിയന്മാരായിരുന്നാലും ചേട്ടന്മാരായിരുന്നാലും എല്ലാവർക്കും നിങ്ങൾ എല്ലാവരുടെയും പ്രതീക്ഷകളായ Europe എന്ന മണ്ണിൽ ചവിട്ടാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് തിരിച്ചും പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്, കമൻറ്റ്, ലൈക്ക്. ഓക്കെ, ഇൻബോക്സിൽ എൻ്റെ നമ്പർ ഉണ്ടായിരിക്കുന്നതായിരിക്കും. Okay, bye.